ഹൈഡൽബർഗിലാണ്, ജർമ്മനിയിലെ മനോഹരമായിട്ടുള്ള റെയിൻ നദിയുടെ തീരത്താണ് ഞാൻ നിൽക്കുന്നത്. റെയിൻ നദി കിലോമീറ്റർ കണക്കിന് കെലോഗിന് നമ്മൾ കണ്ടായിരുന്നു. അവിടെ നമ്മൾ ക്രൂയിസിന് പോയിട്ടുണ്ടായിരുന്നു. ക്രൂയിസിന് പോയും അത് അവിടെ നമ്മൾ ബൈ റോഡ് വഴിയാണ് ഹൈഡൽബർഗ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും വലിയൊരു യൂണിവേഴ്സിറ്റിയാണ്. ധാരാളം വിദ്യാർത്ഥികൾ ഭാരതത്തിൽ നിന്നും ഇവിടെ വരുന്നത് ഞാൻ കണ്ടായിരുന്നു. ഇപ്പം ഞങ്ങളൊരു കഫറ്റേറിയയിൽ പോയപ്പോൾ സമയത്ത് ഇവിടെ MS പഠിക്കുന്ന കുറേ വിദ്യാർത്ഥികൾ, 10-20 വിദ്യാർത്ഥികൾ അവിടെ പാർട്ട് ടൈം ജോലിയായിട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു. അവരായിട്ട് ഞാൻ സംസാരിച്ചു. തമിഴ്നാട്ടിൽ നിന്നും പല ഭാഗത്തു നിന്നും കേരളത്തിൽ നിന്നൊക്കെ ഹൈഡൽബർഗ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനായിട്ട് വിദ്യാർത്ഥികൾ വരുന്ന കണ്ടു. ഈ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം വരുമ്പോഴാണ് ശരിക്ക് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ എന്ന മഹത്തായ ആ ഒരു വ്യക്തിയുടെ കാര്യങ്ങൾ ഓർക്കുന്നത്. അദ്ദേഹം വിദ്യാർത്ഥികളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു വിദ്യാർത്ഥി അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, എനിക്ക് വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ എന്തെങ്കിലും തൊഴിൽ സമ്പാദിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്നെ എന്തെങ്കിലും സഹായിക്കുമോ എന്ന് ആ വിദ്യാർത്ഥി ചോദിച്ചു. അപ്പോൾ വിദ്യാസാഗർ പറഞ്ഞു, താൻ എന്ത് തൊഴിലെടുക്കും, എനിക്ക് തനിക്ക് എന്ത് സഹായിക്കാൻ സാധിക്കും എന്നൊക്കെ അദ്ദേഹം ചോദിച്ചു. അപ്പോൾ എനിക്ക് കുറച്ച് കാശ് തന്നാൽ മതി, ഞാൻ എന്തെങ്കിലും സൈഡ് ബിസിനസ് ചെയ്യാം. ഇപ്പോൾ ഈ വിദ്യാർത്ഥികൾ വന്ന് സൈഡ് പരിപാടി ചെയ്യുന്ന മാതിരി തന്നെ അദ്ദേഹം എന്തെങ്കിലും സൈഡ് ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ വിദ്യാർത്ഥി അദ്ദേഹത്തിനോട് അപേക്ഷിക്കുകയാണ്. അദ്ദേഹം ഒരു 10 രൂപ, ആ കാലത്ത് 10 രൂപ ആ വിദ്യാർത്ഥിക്ക് കൊടുക്കുന്നു. ആ വിദ്യാർത്ഥി 10 രൂപയും കൊണ്ട് ഒരു ചെറിയ ബിസിനസ് തുടങ്ങുകയാണ്. പിന്നെ ഈശ്വരചന്ദ്ര വിദ്യാസാഗർ അതിനെക്കുറിച്ചൊക്കെ മറന്നു. ആ വിദ്യാർത്ഥി വലുതായി, വലിയ രീതിയിൽ വളർന്നു. അയാൾ ബിസിനസ് കുറേ ഡെവലപ്പ് ചെയ്തു. ഒരു ദിവസം ഒരു ഏകദേശം ഒരു 10-20 വർഷം കഴിഞ്ഞിട്ട് ഈ വിദ്യാർത്ഥി ഈശ്വരചന്ദ്ര വിദ്യാസാഗറിന് ഏതോ ഒരു പ്രഭാഷണം നടക്കുന്ന സമയത്ത് വന്ന് കണ്ടു. അദ്ദേഹം പറഞ്ഞു, താങ്കൾ എന്നെ അറിയോ എന്ന് ചോദിച്ചു. ഇല്ല. എൻ്റെ കാറിൽ കയറൂ, ഞാൻ ഒരു സ്ഥലം വരെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ വിദ്യാർത്ഥി ആ ഈശ്വരചന്ദ്ര വിദ്യാസാഗറിനെ അദ്ദേഹത്തിൻ്റെ വലിയൊരു ബിസിനസ് സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോഴും അയാൾ സസ്പെൻസായിട്ട് ഒന്നും പറയാതിരിക്കുകയാണ്, ഒന്നും റിവീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഈശ്വരചന്ദ്ര വിദ്യാസാഗറിന് എന്താണ് ഇയാൾ കൊണ്ടുപോകണേ, ആരാണ്, എൻ്റെ വിദ്യാർത്ഥി ആയിരിക്കുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ആ അദ്ദേഹത്തിൻ്റെ വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഇതാ ഇത് നിങ്ങളുടെ കാരുണ്യം കൊണ്ടുണ്ടായതാണ്, ഇതിന് എന്തൊക്കെ ഞാൻ സമ്പാദിച്ചോ അതൊക്കെ ഈ ഈശ്വരചന്ദ്ര വിദ്യാസാഗർ എന്ന മഹാവിദ്യാസാഗരം, വിദ്യയുടെ സാഗരമായ താങ്കളുടെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രം കിട്ടിയതാണ്. അതുകൊണ്ട് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നും എനിക്ക് കിട്ടിയ ഇദ്ദേഹത്തിൻ്റെ ആ ദയ കൊണ്ട് ഞാൻ സമ്പാദിച്ച ആ 10 രൂപ അവിടെ നിന്ന് തുടങ്ങിയ ആ ബിസിനസ്സാണ് ഇത്രയും വലിയൊരു സ്ഥാപനമായിട്ട് എനിക്ക് മാറ്റാൻ സാധിച്ചത്. അതുകൊണ്ട് താങ്കൾ എന്ത് പ്രസ്ഥാനം തുടങ്ങിയാലും അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ അദ്ദേഹം അതിന് പതുക്കെ പതുക്കെ തൻ്റെ ഓരോരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ ഈശ്വരചന്ദ്ര വിദ്യാസാഗർ എല്ലാം മറന്നിട്ടുണ്ടായിരുന്നു, ഇദ്ദേഹത്തെക്കുറിച്ച് എല്ലാം മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പതുക്കെ പതുക്കെ ഓർമ്മിപ്പിച്ചു, താങ്കൾ ഞാനൊരു 10 രൂപ ചോദിച്ചിട്ട് ഒരു ബിസിനസ് സ്ഥാപനം തുടങ്ങാനായിട്ട് സഹായിച്ചതാണ്, അതിൻ്റെ ഒരു വളർച്ചയാണ് ഞാൻ അതിൽ കൂടുതൽ ശ്രദ്ധാപൂർവം കൂടുതൽ കൂടുതൽ ആ ബിസിനസ് ഡെവലപ്പ് ചെയ്തു. ഇന്നിതാ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു വലിയൊരു ശതമാനം താങ്കൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ആതുര സേവനങ്ങൾക്കും ഞാൻ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ സ്വയം പരിചയപ്പെടുത്തുകയാണ്. എന്നിട്ട് ഒരു വലിയൊരു എമൗണ്ട് ആ ഈശ്വരചന്ദ്ര വിദ്യാസാഗറിൻ്റെ സ്ഥാപനങ്ങൾക്ക് ആതുര സേവനങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്. പിന്നെ അതോടൊപ്പം തന്നെ ആ ഫ്യൂച്ചറിലും അദ്ദേഹത്തോടൊപ്പം തന്നെ എല്ലാ സ്ഥാപനങ്ങൾക്കും വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കാൻ തുടങ്ങി. ഇത് ഇവിടെ ഹെഡൽബർഗ് യൂണിവേഴ്സിറ്റിയിൽ വന്ന സമയത്ത് എനിക്ക് ഓർമ്മ വന്ന ആ ഈശ്വരചന്ദ്ര വിദ്യാസാഗറിൻ്റെ ഈ സേവന പ്രവർത്തനമായിരുന്നു. ഇവിടെയും ജർമ്മനി മനോഹരമായിട്ടുള്ള സ്ഥലം, റെയിൻ നദി നമ്മൾ കാണുന്നുണ്ട്. ഈ റെയിൻ നദിയുടെ തീരത്ത് ധാരാളം കായിക കലാ അഭ്യാസങ്ങൾ നടക്കുന്നുണ്ട്, ജലോത്സവത്തിൻ്റെ പരിപാടികൾ നടക്കുന്നുണ്ട്, വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം നടക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ നടക്കുന്ന ഒരു വലിയൊരു സ്ഥാപനം, ഒരു ജർമ്മനിയിലെ ഒരു സിറ്റിയും കൂടെയാണത്. ഇത്രയും ഈ കഥയാണ് ഈ സമയത്ത് നമുക്ക് പറയാനുള്ളത്. Thank you so much.